Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് 2025 ലെ വിഷുഫലം. സ്ഥാനക്കയറ്റം, നല്ല രീതിയിൽ ധനം വന്നു ചേരുന്ന സമയം കൂടിയായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇത്തവണത്തെ വിഷുഫലം. കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. പ്രതീക്ഷിക്കാൻ വകയുള്ള സമയമായിരിക്കും. വരുമാന വർധനവിന് ചേർന്ന രീതിയിൽ ആഘോഷങ്ങൾ നടത്താൻ തയ്യാറാകും. മുതിർന്നവരെ ബഹുമാനിക്കും. അവർക്ക് വേണ്ടുന്നത് ചെയ്യാൻ നേരിട്ട് പോകും. ഒപ്പം അനുഗ്രഹം തേടും. ഉദ്യോഗത്തിൽ ആഗ്രഹിച്ച സ്ഥാനക്കയറ്റവും സ്ഥാനമാനവും ലഭിക്കും. പുതിയ വീട്ടിലേക്ക് മാറാൻ സാധിക്കും. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. കർമ്മമണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റം ഉൾക്കൊണ്ട് ആധുനിക സംവിധാനം ഒരുക്കുന്നതിലൂടെ പ്രവർത്തനക്ഷമതയും സാമ്പത്തിക ഭദ്രതയും നേർവഴിയിലാകും. ആഗ്രഹിച്ച രീതിയിൽ ജീവിത പങ്കാളി പെരുമാറുന്നതിനാൽ കുടുംബത്തിൽ ഐക്യവും സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും വന്നുചേരും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.